ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ പുതിയ വ്ളോഗാണേ. അപ്പോൾ ഇന്ന് എന്റെ മോന്റെ birthday ആണ്. 13 വർഷം മുമ്പാണ് ഞാൻ ഗർഭിണിയായത്. ഇപ്പം 13 വർഷം കഴിഞ്ഞപ്പം എന്റെ മോന് 13 വയസ്സായേ. അപ്പോൾ ഇവനെ പ്രസവിക്കുമ്പോൾ ഞാൻ വിചാരിച്ച ഒരു പെൺകുട്ടിയായിരിക്കുമെന്ന്. എന്റെ പ്രതീക്ഷയൊക്കെ പോയി പോയേ. അപ്പോൾ സ്കാനിങ് റൂമിൽ ഞാൻ ഇരിക്കുമ്പോൾ പെണ്ണല്ല ഇതും ആണാണ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടലോടുകൂടിയാണ് ഞാൻ അറിഞ്ഞത്. മൂന്നാമത്തെ പ്രസവമായിരുന്നു. എനിക്ക് 3 മക്കളാണ്. അപ്പം മൂത്ത ആൾക്ക് ഇപ്പം 19 വയസ്സായേ. രണ്ടാമത്തെ മോന് സുഖമില്ലാത്തൊരു മോനായിരുന്നു. അവൻ മരിച്ചു പോയേ. 3 വർഷമായി മരിച്ചു പോയിട്ട്. അപ്പോൾ ഞങ്ങളുടെ കൂടെ തന്നെയാണ് ഉണ്ടായിരുന്നത്. ഞങ്ങളുടെ ഭാഗ്യവും കാര്യങ്ങളൊക്കെ അവനായിരുന്നു. അപ്പം കിടന്നിടത്ത് തന്നെയാണ് അവന് 14 വയസ്സ് വരെ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അവനെ ഓർക്കുമ്പം വല്ലാത്തൊരു സങ്കടവും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതിനെക്കുറിച്ച് ഞാനധികം പറയണില്ല. എനിക്ക് 3 ആമക്കളാണുള്ളത്. അപ്പം ഒരു പെൺകുട്ടീനെ വേണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എന്താ, പടച്ചോൻ തന്നില്ല. ഇല്ല മക്കളെ കൊണ്ട് തൃപ്തിപ്പെടാം, അൽഹംദുലില്ലാ. അപ്പോൾ ഇതാ ഞാൻ നല്ല ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കിയത്. birthday സ്പെഷ്യലായിട്ട് ബീഫ് ബിരിയാണി ഉണ്ടാക്കണമെന്ന് പരിപാടി ഉണ്ടായത്. പക്ഷേ ഇവിടെ രാവിലെ ബീഫ് മേടിക്കാൻ പോയാലേ കിട്ടുകയെ. അപ്പം നേരം വൈകിപ്പോയേ വാങ്ങാൻ. അതുകൊണ്ട് ബീഫ് കിട്ടിയില്ല. അതുകൊണ്ട് ചിക്കൻ വെച്ചിട്ട് ബിരിയാണി ഉണ്ടാക്കിയേ. അപ്പോൾ ചിക്കൻ ബിരിയാണി ദം ചെയ്തിട്ട് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കൂടെ സേമിയ പായസം ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ മക്രോണി, ചിക്കൻ മക്രോണി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ സേമിയവും ചവ്വരിയും ഇട്ടിട്ടാണ് പായസം ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. പിന്നെ ഇതാ നമ്മളെ കേക്ക് വന്നേ. കേക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് ഓടിപ്പോയേ. ഞാൻ ഇത് ഇങ്ങനെയാണ് എടുത്തത്, അതുകൊണ്ടാണ് ക്യാമറ ഇങ്ങനെ പോയത്. നമ്മൾ ഷോർട്ടിലൊക്കെ ഇടുന്നില്ലേ, ആ രീതിയിൽ എടുത്തതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ഇതാ കേക്കും എന്റെ മൂത്ത മോന്റെ വക ഗിഫ്റ്റാണ്, അവൻ കൊടുത്തയച്ചാണ്. ഞാൻ നേരെ കൊണ്ടുപോയി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇരിക്കണത് എല്ലാവരും കാത്തിട്ടാണ്. ഓന് സ്കൂളിൽ പോയിന്, പിന്നെ അതേപോലെ ഇച്ച ജോലിക്കും പോയിന്. അപ്പോൾ ഉച്ചയ്ക്ക് വരുമ്പോൾ ഇച്ച സ്കൂളിൽ നിന്ന് മോനെ വിളിച്ചിട്ട് വരാമെന്നാണ് പറഞ്ഞത്. പിന്നെ എന്റെ ചങ്ങായിമാരും എത്തിയിട്ടില്ല, അവരെയും കാത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇതാ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും എത്തിയ സ്ഥിതിക്ക് കേക്ക് കട്ടിങ് ആവാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം ഫ്രിഡ്ജിൽ നിന്ന് കേക്ക് എടുത്തിട്ട് മേശപ്പുറത്തേക്ക് വെച്ചേ. ഇത് എന്റെ മൂത്ത മോന്റെ ഗിഫ്റ്റാണ് കേട്ടോ. അവൻ വിദേശത്താണ്. അപ്പോൾ ഇളയ അനിയന് വേണ്ടിയിട്ട് കൊടുത്തയച്ചാണ്. അടിപൊളി കേക്കാണ്. അപ്പം ഞാനിതാ കേക്ക് മുറിക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. ഞാനല്ല, മോൻ കേക്ക് മുറിക്കുകയാണ്. അവന് ഭയങ്കര നാണക്കേടാണ് കേട്ടോ. എന്റെ ചങ്ങായിമാരൊക്കെ മുമ്പിൽ നിൽക്കുന്നതുകൊണ്ട് എന്തോ കമൻറ്റ് പറഞ്ഞപ്പം അവൻ ബാക്കടിക്കാൻ നോക്കിയേ. ഇച്ച പിടിച്ചിട്ട് വേഗം കേക്ക് കട്ട് ചെയ്ത് കൊടുത്തേ കേട്ടോ. ആദ്യം തന്നെ എന്റെ വായിലേക്ക് ഇട്ടാന്നു, പിന്നെ ഇച്ചാന്റെ വായിലേക്കും. പിന്നെ ഞാനൊരു കഷ്ണം എടുത്തിട്ട് അവന്റെ കേക്ക് വായിലിട്ട് കൊടുത്തപ്പോൾ മുഖത്തൊക്കെ ഒന്ന് അരച്ചു കൊടുത്തേട്ടോ.
പിന്നെ ഇതാണ് എന്റെ മോൻ കേട്ടോ, മൂത്ത മോന്. അപ്പോൾ അവനെ കണ്ടോട്ടെ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ കാണിച്ചു തന്നാണ് കേട്ടോ. കേക്ക് കട്ടിങ് കഴിഞ്ഞോടെ ഭക്ഷണം വിളമ്പിയേ. ഇച്ചാവും മോനും ആദ്യം കഴിച്ച്, പിന്നീട് ഞങ്ങൾ ഇരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ മക്രോണിയും ചിക്കൻ ബിരിയാണിയും അങ്ങനെയൊക്കെ ആയിട്ട് കൊടുത്തേ. അപ്പം എല്ലാവരും കൂടി ഇരുന്ന് കഴിച്ച് എന്റെ ചങ്ങായിമാർ വൈകുന്നേരം ആയപ്പോൾ ടാറ്റാന്ന് പറഞ്ഞ് പോയേ. അപ്പോൾ ഈ പൊട്ടിക്കണ സാധനം പൊട്ടിക്കാൻ മറന്നു പോയേട്ടാ കേക്ക് മുറിക്കുമ്പോൾ. അവൻ പെട്ടെന്ന് തന്നെ പൊട്ടിച്ചപ്പോൾ ഞാൻ പേടിച്ചു പോയി, അവനും പേടിച്ചു പോയി കേട്ടോ. വീട് മൊത്തം ഇതാ ഈ കടലാസ് കൊണ്ട് നിറഞ്ഞേ. പിന്നെ ഇതാ മാച്ചിയും ഇതൊക്കെ എടുത്ത് ഞാൻ ഇറങ്ങിയേ, ഇതൊക്കെ വൃത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഉച്ചക്ക് ഞങ്ങൾ പായസം കുടിച്ചിട്ടില്ല, വയറ് ഫുള്ളായിനെ. അപ്പോൾ വൈകുന്നേരം പായസം ഞാനിതാ വിളമ്പിയിട്ട് മുമ്പിൽ കൊണ്ടുവച്ച് കൊടുത്തേ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പായസത്തിന് ടേസ്റ്റ് ഉണ്ടാവുക. വെച്ച് കഴിഞ്ഞപാട് അത്ര ടേസ്റ്റ് തോന്നാറില്ല. നമ്മൾ പായസം വെച്ചിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് എടുക്കുമ്പോഴാണ് ഭയങ്കര ടേസ്റ്റ്. കുടിച്ചാലും കുടിച്ചാലും എന്താ പറയുക, കൊതി തീരാത്ത പായസമായിരുന്നു. അങ്ങനെ എല്ലാവരും ആസ്വദിച്ച് അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് കുടിച്ചു കേട്ടോ. അപ്പം ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. Okay, bye bye, Tata.